ഹേ ഗൈസ്, അങ്ങനെ ഞാൻ വീണ്ടും ഒരു കുഞ്ഞു ടിപ്പായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ കുറേ പേർ റിക്വസ്റ്റ് പ്രകാരമുള്ള വീഡിയോ ആണ്. നമ്മുടെ വെള്ളിക്കൊലുസൊക്കെ വൃത്തിയാക്കുന്ന ഒരു വീഡിയോ. ഓൾറെഡി ഇതിന്റെ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കുറേ നാളുകൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി ഒന്ന് ഷെയർ ചെയ്യാവേ. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ കാലിൽ ഈ കൊലുസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് കറക്കും. അപ്പോൾ അങ്ങനെ കറക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയത് കേട്ടോ. പിന്നെ ആദ്യം ശ്രദ്ധിക്കണം, നമ്മൾ സിൽവർ മേടിക്കുമ്പോൾ എപ്പോഴും നല്ല സിൽവർ മേടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പാത്രം നട്ടിട്ട് കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നമ്മുടെ വെള്ളിക്കൊലുസും പിന്നെ കുറച്ച് ഉപ്പും വാളംപുളിയും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. നല്ലോണം തിളപ്പിച്ചതിന് ശേഷം ഒന്ന് എടുത്ത് മാറ്റുക. എന്നിട്ട് ഇതിനകത്തോട്ട് കുറച്ച് കോൾഗേറ്റും കുറച്ച് ഡിഷ് വാഷും കൂടി രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് നല്ലോണം ഒന്ന് കഴുകുക കേട്ടോ. അപ്പോൾ വീഡിയോ ഫാസ്റ്റായിട്ട് പോകുന്നത് ആകെ കുറച്ച് സമയമുള്ള അതുകൊണ്ടാണ്. അപ്പോൾ അത് നല്ലോണം തേച്ചൊരച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തിളങ്ങും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനകത്ത് ഞാൻ വേറെ ഒരു കള്ളത്തരവും കാണിക്കുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ആ രണ്ടിന്റെയും ഡിഫറൻസ് നിങ്ങൾ കണ്ടോ. അപ്പോൾ അത്രയോളം നടക്കണം.